Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നാട്ടിലെത്തിയിട്ട് ഒരു day in my life എടുക്കാമെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പുട്ടിന് ഞാൻ പറഞ്ഞല്ലോ അവിടെയാണ് പുട്ടിൻ്റെ പുട്ടും കുറ്റിയൊക്കെ ഉള്ളത്. അപ്പോൾ പുട്ടിൻ്റെ ചിരട്ട വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ചിരട്ടയുടെ ആ ഇതൊന്നും കളഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ചിരട്ട പുട്ട് റെഡിയാക്കി. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള തട്ടിക്കൂട്ട് പരിപാടികളാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയുന്നത്. കാരണം ദോശക്കല്ലില്ല, പുട്ടിന് പുട്ട് പുട്ടുപാത്രമില്ല, ആകെയുള്ളത് ഇഡലിയാണ്. അപ്പോൾ ഇഡലിയായിരിക്കും ഡെയിലി. പിന്നെ ഇഡലി പാത്രത്തിലാണ് നമ്മുടെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളും ഏകദേശം നടത്തുന്നത്. അപ്പോൾ പുട്ടുപാത്രമൊക്കെ ഇല്ലാത്ത ആൾക്കാർക്കും ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകരിക്കും കേട്ടോ. പുട്ടുപാത്രമൊന്നും ഇല്ലാത്തതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ വെള്ളം എന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് വെള്ളമായിരിക്കുന്നു. അതുകൊണ്ട് കൈയൊക്കെ ഏകദേശം പോയി. കാരണം ഭയങ്കര എന്താ പറയുക കളറ് വ്യത്യാസം. പിന്നെ പാത്രങ്ങളൊക്കെ ഉപ്പ് വെള്ളമാകുമ്പോഴുള്ള ബുദ്ധിമുട്ടറിയാലോ, പാത്രങ്ങളൊക്കെ അങ്ങ് കളറ് മാറും. നല്ല തേച്ച് വെളുപ്പിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഏകദേശം കളറ് മാറി. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് നമ്മുടെ ഉച്ചക്കുള്ള പരിപാടികളാണ്. മീൻ കിട്ടിയത് കൊണ്ട് ഇനിയിപ്പോൾ നാട്ടിലായതുകൊണ്ട് പിന്നെ മീനിന് വലിയ ക്ഷാമമില്ല. അങ്ങനെ മീൻ കിട്ടി, മത്തിയായിരുന്നു. ഇപ്പോൾ കുറച്ച് പൊരിക്കാനെടുത്ത് വെച്ചു, കുറച്ച് നമ്മുടെ മീൻ കറി തേങ്ങയൊക്കെ അരച്ചിട്ട് പുളിയൊക്കെ കൂട്ടിയിട്ടുള്ള മീൻ കറി ചട്ടിയിലാണ്. പലരും എനിക്ക് പണ്ട് തൊട്ടേ ഈ കമൻറ്റ് ഇടാറുണ്ട്, ചട്ടിയിൽ വെക്കണം ചട്ടിയിൽ വെക്കണം. അപ്പം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ചട്ടി തന്നെയാണ് കേട്ടോ പ്രധാനം. എല്ലാ കറികളും ഏകദേശമൊക്കെ ചട്ടിയിലാണ് വെക്കുന്നത്. മീൻകറി പ്രധാനമായിട്ട് ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. ഈ മീൻകറി വെക്കുന്ന ചട്ടിയിൽ ഞാൻ വേറെ വെജ് ഐറ്റംസ് ഒന്നും വെക്കാറില്ല. ഇത് ഇങ്ങനെ നോൺ വെജിനായിട്ട് കൊടുത്തിട്ടുള്ളൊരു ചട്ടിയാണ്. അങ്ങനെ ഒരു മൂന്ന് നാല് ചട്ടിയുണ്ട് ഇപ്പോഴെൻ്റെ എന്താ പറയുക സ്റ്റോ കിച്ചൺ സ്റ്റോറേജിൽ. കാരണം നമ്മളിങ്ങനെ ഓരോ വർഷം വരുമ്പോഴും എവിടെയെങ്കിലും ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇതുപോലെ ഇങ്ങനെ വാങ്ങും. അങ്ങനെ അടുപ്പിലാണ് ചോറുണ്ടാക്കുന്നത്. എന്തോ ഒരു പ്രത്യേക ഒരു വൈബാണ് ഈ അടുപ്പിൽ ചോറുണ്ടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട് കത്തിക്കുകയാണ്. അല്ല കേട്ടോ, പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എടുക്കാം, ഒന്ന് കത്തിച്ചിതാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് അടുപ്പിലോട്ട് ഇതായതാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള നമ്മുടെ ചുറ്റുപാട്. നല്ല വേനൽക്കാലത്ത് നല്ല സുഖമാണ് ഇവിടെ കാണാനും, എന്താ പറയുക പ്രത്യേക ഒരു ഭംഗിയാണ് ഇങ്ങനെ പച്ചപ്പും കാണാനും. പക്ഷെ മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെള്ളം ഇതഴിഞ്ഞ് കയറും. അപ്പം ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം കെട്ടിയിട്ടുള്ള ഒരു ഒരു വീ വീടല്ല, വീടിനോട് ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അവിടെ നിന്നാണ് ഇപ്പോഴത്തെ കാര്യപരിപാടികളൊക്കെ നടക്കുന്നത് ഏകദേശം. ഇനിയിപ്പോൾ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരു പരിവായി, എന്നാലും നമുക്ക് കുഴപ്പമില്ല ചോറൊക്കെ വെക്കാൻ.
അപ്പം ഞങ്ങൾ വന്നിട്ട് രണ്ട് ദിവസമായി, അല്ല രണ്ട് ദിവസമല്ല, ഇന്നലെ എത്തി. അപ്പം ഇന്ന് ഇതാ പാചകം ഞാൻ കാണിച്ചു തന്നല്ലോ.
ഇവിടെ ചെയ്ത് കഴിഞ്ഞാലൊരു വല്ലാത്തൊരു സുഖമാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫുള്ള് വയലാണ്, എല്ലായിടത്തുനിന്നും ലൈറ്റ്. ഇതിപ്പോൾ ചെറിയൊരു നമ്മൾ പണ്ട് വെറുതെ എന്തേലും ഇങ്ങനെ വിറകൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടില്ല ചെറിയൊരു ഷെഡ്. ഇനിയിപ്പോൾ ഇത് പൊളിക്കണം, കാരണം ഇതിൻ്റെ ഓടെല്ലാം ഏകദേശം പോയി. നാട്ടിലെത്തിയപ്പോൾ പ്രത്യേക ഒരു സുഖമാണ്. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഇതിന് മുകളിൽ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ അത്യാവശ്യം മഴയൊക്കെ വരുമ്പോൾ നമുക്ക് കഴുകിയിടാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ അത് പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ വലിപ്പത്തിൽ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇവിടെ ഓട് ബുദ്ധിമുട്ടാണ്, കാരണം തേങ്ങയെല്ലാം മെയിനായിട്ട് വീഴുമ്പോൾ ഓടിങ്ങനെ ചടപടാന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ചോറാവുന്നത്രേ. പിന്നെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ആസ്പെറ്റോസ് അങ്ങാണ്ട് ഇടാമെന്ന്. അതാകുമ്പോൾ ഇട്ട് ഇട്ടാൽ പൊട്ടൂലല്ലോ, ഭയങ്കര സൗണ്ട് വരുന്നേ ഉള്ളൂ. ഉള്ളിൽ തുണിയൊക്കെ കഴുകിയിടാം. ഇതൊക്കെ പൊളിച്ച് മൊത്തത്തിലൊന്ന് ചേഞ്ച് ആക്കണം, അതുണ്ട്. പിന്നെ ഈ അടുപ്പിലാകുമ്പോൾ വെച്ചാൽ കുറച്ച് ഗ്യാസ് കുറേ ലാഭിക്കുക, മെയിനായിട്ട് ഗ്യാസ് ലാഭിക്കുക. പിന്നെ അതെല്ലാം ഒരുപാട് മട്ടൽ, ഓല മട്ടൽ, നിങ്ങളുടെ നാട്ടിലെന്താ പറയലെന്നറിയില്ല. അപ്പോൾ അതെല്ലാം ഉണ്ട്, ചേരിയുണ്ട്. എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഒരു ചോറ് കറിയും വെക്കാം. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് കറി ഞാൻ ഗ്യാസിലാക്കി. ചട്ടിയെല്ലാം ഏറ്റവും ബെസ്റ്റ്, പെട്ടെന്നാവും ഇതിൽ വെക്കുമ്പോഴേക്കും മീൻകറി റെഡി എന്ന് പറയുന്നില്ലേ. ഇനിയിപ്പോൾ സാധനങ്ങളെല്ലാം ഏകദേശം വാങ്ങാണത്രേ, വാങ്ങിയിട്ടില്ല. അപ്പോൾ നാളെ ഇന്ന് വൈകുന്നേരമൊക്കെ പോയിട്ട് വാങ്ങിയാലേ നാളെ തൊട്ട് നമ്മൾ ഡെയിലി റൊട്ടീൻ പോലെ ഇങ്ങനെ പോകും. ഇന്ന് വരെ ഡെയിലി റൊട്ടീൻ എന്ന് പറയാൻ പറ്റൂല, കുറേ കുറച്ച് സാധനങ്ങളുണ്ട്, കുറേ സാധനങ്ങളില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. പച്ചക്കറികളൊക്കെ വാങ്ങണത്രേ. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ്. ഇപ്പോൾ ചക്കയുണ്ട് ഇഷ്ടം പോലെ. ഏറ്റവും കൊതി എന്ന് പറയുന്ന ചക്കക്കാണ്.
അങ്ങനെ ഇതാ ഈ ഒരു ഭാഗം കണ്ടു. അങ്ങനെ ഞാൻ കുറച്ച് ഇലയൊക്കെ മുറിച്ചു. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഇലയിലാണ് ചോറ് കഴിക്കുന്നത്. അങ്ങനെ പിള്ളേർ സെറ്റൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പം ഞാനാണ് ലാസ്റ്റ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഒരു ഉത്സവത്തിനും കൂടെ പോകാനുണ്ട്. ഇത് ലാസ്റ്റ്, നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റ് ഉത്സവമാണിത്. അപ്പം അതിനും പോകണം. ഇനിയിപ്പോൾ ഇതാ കഴിച്ച് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് റെഡിയായിട്ട് വേണം അതിന് പോകാൻ. അങ്ങനെ ഞങ്ങൾ അത് ബാക്കിയുള്ളതൊന്നും ഞാൻ എടുത്തില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്. അങ്ങനെ ഒരുങ്ങി കെട്ടിയിട്ട് പോയി. ഇപ്രാവശ്യം ഞങ്ങൾ ഇതിനുള്ളിലോട്ട്, അമ്പലത്തിൻ്റെ ഉള്ളിലോട്ടും കൂടെ തൊഴാൻ വേണ്ടിയിട്ട് പോകുന്ന തിരക്കാണ്. ഒന്നും പറയണ്ട, നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് നമ്മൾ യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടുകാരീനെ മീറ്റ് ചെയ്തു. എന്തോ ഭയങ്കര സന്തോഷമായ ഇങ്ങനെ മീറ്റ് ചെയ്യുമ്പോൾ, എന്തോ ഒരു കിട്ടിയ പോലെ. ഞാൻ ആദ്യം ഇങ്ങനെ നോക്കിയായിരുന്നു, പിന്നെ ഞാൻ വെച്ച് അവൾ തന്നെയാണോ എന്ന്. അങ്ങനെ നമ്മൾ മീറ്റൊക്കെ ചെയ്തു. അമ്പലത്തിനുള്ളിലോട്ട് പോയിട്ട് തൊഴുതു. ഭണ്ണാരത്തിലിട്ടത് മാത്രമേ ഉള്ളൂ, കാരണം നല്ല തിരക്കും കാര്യമാണ്. പിള്ളേരെ കൊണ്ടൊന്നും നമ്മൾ കൈവിട്ട് കഴിഞ്ഞാൽ കിട്ടില്ല.
അങ്ങനെ ആ ഒരു ഇതും കൂടെ ഇപ്രാവശ്യം സാധിച്ചു. സാധിക്കില്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ നമ്മൾ ചന്തയിലോട്ട് കയറി. ഒരു തരത്തിൽ രക്ഷയില്ലാത്ത ചന്തയായിരുന്നേ. പഴയ നമ്മളെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന കുറേ പുളിമുട്ടായി ഇതൊക്കെ ഞങ്ങൾ മേടിച്ചു കേട്ടോ, കുറേ വാങ്ങി. അങ്ങനെ വരുന്ന വഴിക്ക് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം കുറേ ഞാൻ പറഞ്ഞല്ലോ രാത്രിയായി, ഭയങ്കര ടയേർഡായി. പിന്നെ ഇവിടെ ചെറിയ പൈസക്കുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ഇതൊന്നും കയറിയില്ല. ജസ്റ്റ് ഒന്ന് എല്ലാം നോക്കി നോക്കിയിട്ടൊന്ന് ഇറങ്ങിയേ ഉള്ളൂ. കാരണം കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം വാങ്ങേണ്ടി വരും. അതുകൊണ്ട് പക്ഷെ ചെറിയ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ ഉണ്ട് മാലയും കമ്മലും വളയൊക്കെ. പിന്നെ കുറച്ച് പലഹാരം കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് എത്തിയത്. പിന്നെ കുറേ കറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ day in my life.